സ്ത്രീകൾക്കെതിരായ അപവാദ പ്രചരണത്തിന് തുടക്കമിട്ടത് എം വി ഗോവിന്ദനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിൽ സർക്കാരിന് ഇരട്ട നീതിയാണ്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നൽകിയിട്ടുള്ള പരാതിയിൽ കേസെടുക്കാത്ത പോലീസാണ് ഷൈൻ ടീച്ചറുടെ പരാതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേസെടുത്തതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പറവൂർ സംഭവത്തിന്റെ വാർത്ത പുറത്തുവന്നതിനെക്കുറിച്ച് സി പി എം അന്വേഷിക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
ആന്തൂരിലെ സാജൻ ആത്മഹത്യ ചെയ്തു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആന്തൂരിലെ സാജൻ ആത്മഹത്യാ കാര്യം അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണെ ഒന്നാം പ്രതിയാക്കേണ്ടതാണ് ആ കേസ്. അതാരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സൺ അന്ന് അവരെ പ്രതിയാക്കാതിരിക്കാൻ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ആന്തൂർ സാജന്റെ പാവപ്പെട്ട ഭാര്യയെക്കുറിച്ച് അപവാദ പ്രചരണം തുടങ്ങി വെച്ചത് എം വി ഗോവിന്ദൻ. അയാൾ എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞു. ആ എം വി ഗോവിന്ദൻ എന്നെ സ്ത്രീകൾക്കെതിരായ അപവാദ പ്രചരണത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറഞ്ഞില്ല. ഇരട്ട നീതിയാണ് സൈബർ ആക്രമണത്തിൽ, ഇരട്ട നീതിയാണ്. എത്ര മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു, വനിതാ പ്രവർത്തകരെ. ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ, അഖില, ഇല്ലേ? ആക്രമിച്ചില്ലേ? സൈബർ ആക്രമണം ഉണ്ടായി. എന്ത് നടപടിയാണ് എടുത്തത്? എത്ര മാധ്യമ വനിതാ പ്രവർത്തകർക്കെതിരായി സി പി എം സൈബർ കടന്നൽ കൂടുകൾ ആക്രമിച്ചു. എത്ര നിന്ദ്യമായിട്ടാണ് അവരെ ആക്രമിച്ചത്. എന്നിട്ട് കേസൊക്കെ എവിടെ പോയി? ആ കേസൊക്കെ എവിടെ പോയി? ഈ കേസെടുത്തു. അപ്പൊ ഇരട്ട നീതിയാണ്, ഇരട്ട നീതിയാ. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. എത്ര